Welcome back to NAVALOGATEX. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഡെയിലി വെയറിനെയും പാർട്ടി വെയറിനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ് കാണാൻ പോകുന്നത്. നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് നല്ല ഒരു ഡെയിലി വെയറിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മെറ്റീരിയൽ ആണ്. 550 രൂപയാണ് ഇതിന്റെ വില. വിചിത്ര സിൽക്സിന്റെ മെറ്റീരിയൽ ആണ്. ഫ്രണ്ട് പോർഷൻ കൊടുത്തേക്കുന്നത് സെയിം കളർ തന്നെ, ത്രെഡ് വർക്കിന്റെ സീക്കോൺ. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയലിന്റെ ബോട്ടം ആണ്. ഇതിന്റെ ഷോളിന്ന് പറഞ്ഞു നല്ല അടിപൊളി ഷോളാ കേട്ടോ. കോട്ടന്റെ ഷോളാണ്. നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു കളറാണ് വരുന്നത്. കോട്ടന്റെ ഷോളാ കേട്ടോ. ഗോൾഡൻ കളർ സ്ട്രൈപ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അടിപൊളി റെഗുലർ വെയറിനൊക്കെ നല്ല ഒരു മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല ഒരു കളറാണ്. നെക്ക് പോർഷൻ കൊടുത്തേക്കുന്നത് സെയിം കളർ ത്രെഡ് വർക്കിനകത്ത് സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. ബോട്ടം സാൻഡോ മെറ്റീരിയൽ ആണ്. ഷോൾ നല്ല കോട്ടന്റെ ഷോളാണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഇതിന്റെ വില വരും 550 രൂപ മാത്രമേ ഉള്ളൂ. ഒരു നല്ല ലൈറ്റ് ഷെയ്ഡിങ് ആണ്. നെക്ക് പോർഷൻ കൊടുത്തേക്കുന്നത് സെയിം ത്രെഡ് വർക്കിനകത്ത് സീക്വൻസ് വർക്ക് തന്നെയാണ്. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഒരു നല്ല ഒരു കളറാട്ടോ. നമുക്ക് ഡെയിലി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു ക്ലോത്ത് ആണ്. വിചിത്ര സിൽക്സ് ആയതുകൊണ്ട് നമുക്ക് ഇടാനൊക്കെ നല്ല സ്മൂത്തി ആയിട്ട് ഇരിക്കും. സമ്മർ സീസണൊക്കെ ഉപയോഗിക്കാം. നെക്ക് പോർഷൻ കൊടുത്തേക്കുന്നത് സെയിം ത്രെഡ് വർക്കിനകത്ത് സീക്വൻസ് വർക്ക് തന്നെയാണ്. ബോട്ടം സാൻഡോ മെറ്റീരിയൽ തന്നെയാണ്. ഷോള് കോട്ടൺ ആണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഇത് ഡെയിലി വെയർ കളക്ഷൻ ആണ്. ഇനി നമ്മൾ നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് പാർട്ടി വെയർ കളക്ഷൻ ആണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവിൽ വന്നിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയൽ ആണ്. ഇത് ടിഷ്യൂ ആണ്. സോഫ്റ്റ് സിൽക്കിന്റെ കൂട്ട് നല്ല ഒരു സോഫ്റ്റ് ടിഷ്യൂ ആണ്. നെക്ക് പോർഷൻ കൊടുത്തേക്ക് നല്ല ഒരു ഗോൾഡൻ കളർ, ഒരു പ്രീമിയം ലുക്ക് തോന്നിക്കുന്ന ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഫ്രണ്ട് പോർഷൻ മൊത്തം ത്രെഡ് വർക്കും ഉണ്ട്. താഴ്ഭാഗത്തിലാകുമ്പോൾ നല്ല ഒരു അടിപൊളി സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ലൈനിങ് കൂടെ കൂടിയതാണ്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ബോട്ടം ആണ്. സെയിം ലൈനിങ് തന്നെയാണ്. അതേ മെറ്റീരിയൽ തന്നെയാണ് സെയിം ലൈനിങ് ആയിട്ട് വന്നേക്കുന്നത്. നമുക്ക് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല അടിപൊളി സ്കാലപ്പ് ചെയ്ത ഷോളാണ്. നല്ല ഒരു ഗോൾഡൻ ത്രെഡ് വർക്കും ഉണ്ട്. അതിനകത്ത് സ്റ്റോൺ വർക്കൊക്കെ ഉണ്ട്. ഇതിന്റെ വില വരും 1050 രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ വരുന്നതെല്ലാം നല്ല വെറൈറ്റി കളറാണ്. നല്ല ഒരു പേസ്റ്റൽ കളറാണ്. ഷോൾ വരുന്ന മെറ്റീരിയൽ ഈ സെയിം തന്നെയാണ്. ടിഷ്യൂ, സോഫ്റ്റ് ടിഷ്യൂവിന്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നല്ല ഒരു ജോർജറ്റിന്റെ കൂട്ട് നമുക്ക് തളർന്ന് കിടന്നോളും. നല്ല ഒരു ഇടാൻ സുഖമുണ്ട്. ചൂടൊന്നും വരില്ല. സമ്മർ സീസണൊക്കെ ഇടാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയൽ ആണ്. നെക്ക് പോർഷൻ സെയിം തന്നെയാണ്. നല്ല ഒരു പ്രീമിയം ലുക്ക് തോന്നിക്കുന്ന ഗോൾഡൻ കളർ വർക്കാണ് കൊടുത്തേക്കുന്നത്. അതിനകത്ത് സ്റ്റോൺ വർക്കും കൂടെ ഉണ്ട്. ഫ്രണ്ട് പോർഷൻ മൊത്തം കംപ്ലീറ്റ് ത്രെഡ് വർക്കും ഉണ്ട് കേട്ടോ. ചെറിയ പുട്ടാസ് കൊടുത്തിട്ടുണ്ട്.
ഇതിന്റെ ലെങ്ത് 46 ഇഞ്ചാണ്. ഇത് താഴ്ഭാഗത്തിൽ വരുന്ന സ്റ്റോൺ വർക്കാണ്. ഷോൾ വരുന്നത് ഇത് തന്നെയാണ്. 2.5 മീറ്റർ ലെങ്ത് ഉണ്ട്. നെക്സ്റ്റ് വൺ നല്ല ഒരു പേസ്റ്റൽ കളർ തന്നെയാണ്. പോർഷൻ ആണ് ഹൈലൈറ്റ്. നല്ല ഒരു ഗോൾഡനും സ്റ്റോൺ വർക്കും കൂടെ കൂടിയതാണ്. നല്ല ഒരു കളറാട്ടോ. 46 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. വിത്ത് ലൈനിങ് കൂടെ കൂടിയ ഇതിന്റെ വില വരും ₹1050 മാത്രമേ ഉള്ളേ. ലാസ്റ്റ് വൺ നല്ല ഒരു ഓണിയൻ പിങ്കിന്റെ കളർ തന്നെയാണ്. നല്ല ഒരു കംപ്ലീറ്റ് വർക്കുണ്ട്. നല്ല ഒരു ഹെവി വർക്കാണ് കേട്ടോ. സ്കാലപ്പ് ചെയ്ത ഷോളാണ്. നല്ല ലെങ്തി ഉള്ള ഷോളാണ്. നല്ല ഒരു ഭംഗിയായിട്ടുള്ള. ഇതിന്റെ വില വരും 1050 മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank